ഇന്നത്തെ ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. അതായത് നമ്മുടെ മിക്സ്ചറാണ്. നമ്മുടെ നാടൻ മിക്സ്ചർ ഇവിടെ കിട്ടാൻ ഒരു വഴിയില്ല. ഏകദേശം ഒരു മുക്കാൽ കിലോയോളം നമ്മുടെ കടലപ്പൊടി മാത്രമാണ് ഇതിനെടുത്തിട്ടുള്ളത്. കുഞ്ഞിക്ക് കഴിഞ്ഞ ദിവസം മിക്സ്ചർ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ നോക്കി, ഇവിടെ അപ്പോൾ മിക്സ്ചർ തീർന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ വാങ്ങിച്ച അത്ര ടേസ്റ്റി ആയിരുന്നില്ല. അപ്പോൾ ദാ കുറച്ച് കടലപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമ്മളൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ അരിപ്പൊടി ചേർക്കാൻ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അരിപ്പൊടി ഉണ്ടെങ്കിൽ നിങ്ങൾ ചേർത്ത് കൊടുത്തോളാം. ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്ത റെസിപ്പിയിലൊക്കെ നമ്മൾ അരിപ്പൊടിയൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മൾ കുഴച്ചത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ വറക്കാനുള്ള എണ്ണയിലേക്ക് കുറേ ഒരു പൂണ്ടോളം നമ്മൾ വെളുത്തുള്ളിയാണ് ചതച്ചിട്ടിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് വറുത്ത് നന്നായിട്ടൊന്ന് കോരിയെടുക്കുക. അതിലേക്ക് നമ്മളിപ്പോൾ ആവശ്യമുള്ള നമ്മൾ നമ്മുടെ നിലക്കടലയില്ലേ, അതായത് നമ്മുടെ കപ്പലണ്ടിയാണ്, അതും കൂടി ചേർക്കുന്നുണ്ട്. ഒന്ന് വറുത്ത് കോരിയെടുക്കുക. അപ്പം നമ്മളുടെ ആ വെളുത്തുള്ളിയിലൊക്കെ നല്ല ഫ്ലേവറൊക്കെ അതിലേക്ക് കിട്ടും, ആ എണ്ണയിലേക്ക് കിട്ടും. പിന്നെ നമ്മളതിൽ ഞെക്കിൽ പിഴിഞ്ഞങ്ങോട്ട് ഒഴിച്ച് വറുത്തെടുക്കുമ്പോഴത്തേക്ക് ആ മിക്സറിലൊക്കെ നല്ലൊരു മണമൊക്കെ ആയിരിക്കും. അപ്പോൾ അതാ നമ്മളുടെ നമ്മുടെ കപ്പലണ്ടിയൊക്കെ വറുത്ത് കോരിയിട്ടുണ്ട്. വെളുത്തുള്ളിയും കറിവേപ്പിലയൊക്കെ വറുത്ത് കോരി അതേ എണ്ണയിലേക്ക് നമ്മൾ ആ സേവാനാഴിയിലേക്ക് ഞെക്കി നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മളിതിനകത്തൊന്നും ഞാൻ ചേർത്തിട്ടില്ല. ഉപ്പും അല്പം കായപ്പൊടിയും അല്ലാണ്ട് വേറെ ഒന്നും ഞാൻ ചേർത്തിട്ടില്ല. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു മിക്സറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇതത്ര സ്പൈസി ഒന്നുമല്ല, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ട കാരണം ഞാൻ മുളക് പൊടിയൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ നമുക്കിനി സ്പൈസി ആയിട്ട് വേണമെന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഇത് ഫ്രൈ ചെയ്തതിന് ശേഷം കുറച്ച് മുളക് പൊടി തട്ടിത്തൂക്കി ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ, അത് മിക്സ് ചെയ്യുന്ന ടൈമിൽ. അപ്പോൾ കുറച്ച് ഞാനൊന്ന് മാറ്റുന്നുണ്ട് ബൂന്തി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അതാ ഇതെല്ലാം ഒന്ന് വറുത്ത് കോരി വെച്ചിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കണേ. അപ്പോൾ അതാ ഇതെല്ലാം ഒന്ന് കൈവച്ച് തന്നെ ഒരുപാട് അങ്ങോട്ട് പൊടിക്കണ്ട. പിന്നീടൊരു കാര്യം, നമ്മൾ അരിപ്പൊടി ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കോൺഫ്ലവർ, ഞാനിപ്പോൾ ഒരു ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഒന്ന് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ച് നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചത് ഫ്ലോപ്പായി പോയെന്ന് വിചാരിച്ചു. കാരണം വെച്ചാൽ കയ്യിലൊക്കെ നന്നായിട്ട് ഒട്ടിപ്പിടിക്കുന്നുണ്ടായിരുന്നു നമ്മൾ മിക്സ് ചെയ്ത സമയത്ത്. കടലപ്പൊടി മാത്രമല്ലേ, അതുകൊണ്ടിട്ടാണ്. അപ്പോൾ അത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മളുടെ വെളുത്തുള്ളിയും കറിവേപ്പിലയും നമ്മളുടെ കപ്പലണ്ടി എല്ലാം കൂടി അതിന് മുകളിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. ഈ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്പൈസി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ മുളക് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ കൈകൊണ്ട് യോജിപ്പിച്ചാൽ മതി. അപ്പോൾ ഞാൻ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ട കാരണം ഞാൻ പറഞ്ഞല്ലോ, ആദ്യമേ പറഞ്ഞല്ലോ, ഞാനത് മുളക് പൊടി ചേർത്തിട്ടില്ല. അപ്പോൾ ഇനി നമുക്ക് മുളക് പൊടി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇവിടെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ നാടൻ മിക്സറൊന്നും കിട്ടാൻ ഒരു വഴിയില്ല. പിന്നെ കേരള സ്റ്റോറിൽ പോകണം, അതും അത്ര നല്ല ടേസ്റ്റി ആയിരുന്നില്ല. അപ്പോൾ അതാ ബൂന്തിയൊക്കെ ഞാൻ വെറുതെ ഇങ്ങനെ കൈവച്ച് ഇങ്ങനെ തൊട്ട് തൊട്ട് കുറച്ച് വറുത്ത് കോരിയിട്ടിട്ടുണ്ടായിരുന്നു. അതും ഫ്രൈ ചെയ്ത് അതിൻ്റെ കൂട്ടത്തിൽ ഇടുന്നുണ്ട്. അപ്പോൾ അതാ നമ്മുടെ മിക്സറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൻ്റെ ട്രഡീഷണൽ ആയിട്ടുള്ള സ്നാക്സ് എന്ന് തന്നെ പറയാമല്ലേ മിക്സർ. അപ്പോൾ അതിവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു മുക്കാൽ കിലോയ്ക്ക് ഏകദേശം എനിക്കൊന്ന് നല്ല രീതിയിൽ ഒരു ടിന്നോളം അടുപ്പിച്ച് എനിക്ക് ഉണ്ടായിരുന്നു കേട്ടോ മിക്സർ. ഇതിൻ്റെ പകുതി മാത്രമേ എൻ്റെ കവർ ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ, വീഡിയോയുടെ പകുതിയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ക്രഞ്ചി ആയിട്ടുള്ള നമ്മളുടെ മിക്സർ ഇവിടെ റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ.
നല്ല എല്ലാവർക്കും അറിയാം, നമ്മുടെ മിക്സറൊക്കെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള സാധനമാണല്ലേ. അപ്പോൾ കടയിൽ നിന്ന് വാങ്ങിക്കാതെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതല്ലേ.